കായംകുളം നഗരസഭയ്ക്കായി ആധുനിക അറവുശാല നിർമ്മിക്കുന്നു. ഇതിനായി പന്ത്രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതായി നഗരസഭാ ഭരണസമിതി അറിയിച്ചു. അടുത്ത ദിവസം തന്നെ അറവുശാലയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്നും ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ ഇന്നുള്ള അറവുശാല ആധുനികമായ ഒരു സൗകര്യങ്ങളില്ലാത്തതും കരിപ്പുഴ കനാലിൽ അടക്കം മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്നതുമാണ്. ഇത് പരിഹരിക്കുന്നതിന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു. തുടർന്ന് സർക്കാരിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയും ഡി പി ആർ തയ്യാറാക്കുന്നതിന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതനുസരിച്ച് Central for Farming and Food Processing എന്ന സ്ഥാപനം ഡി പി ആർ തയ്യാറാക്കി. ഡി പി ആർ അനുസരിച്ച് ഇത് ഇമ്പാക്ട് കേരളയുടെ അനുമതിയോടെ കിഫ്ബിയിൽ നിന്നും തുക ലഭ്യമാക്കുന്നതിനാണ് പരിശ്രമിച്ചത്. എന്നാൽ ഇതിന് കാലതാമസം നേരിടുന്ന കാരണത്താൽ കായംകുളം നഗരസഭാ കൗൺസിൽ യോഗം K you are D F സിയിൽ നിന്നും ലോണെടുത്ത് ആധുനിക അറവുശാല നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഇതിനായി K U D R F C പന്ത്രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപ ആധുനിക അറവുശാല നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ അറവുശാലയുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്നും ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അറവുശാല, അത് നമുക്കറിയാം. അറവുശാലയിൽ ഇപ്പോൾ ആവശ്യം വേണ്ട സൗകര്യങ്ങളൊന്നുമില്ലാതെ ആണ് അവിടെ മൃഗങ്ങളെ അറുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ആധുനിക അറവുശാല വേണമെന്നുള്ള കായംകുളം നഗരസഭയുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ തീരുമാനമെടുക്കുകയും ആ തീരുമാനം ഇമ്പാക്റ്റ് കേരളയാണ് അത് നടത്തിപ്പുകാർ, അവർക്ക് കൊടുത്തു. കിഫ്ബിയിൽ നിന്ന് പണം തരാമെന്ന് പറഞ്ഞു. പക്ഷേ പണം കിട്ടിയില്ല. അതിന്റെ ഡി പി ആർ തയ്യാറാക്കി. ഡി പി ആർ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അതിന്റെ ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ളത്. അത് ഈ പറയുന്ന കൂട്ട് തന്നെ K you are D F സിയെ സമീപിക്കുകയും അതിന്റെ ഡയറക്ടർ അതിനും ഫണ്ട് തരാമെന്ന് പറഞ്ഞ്, അത് ഇന്നലത്തെ ഡയറക്ടർ ബോർഡിൽ ആ പന്ത്രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയും ആധുനിക അറവുശാല നിർമ്മിക്കുന്നതിനുള്ള ഫണ്ടും ആയിക്കഴിഞ്ഞു.
Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, കേശുനാഥ്, ഫർസാന ഹബീബ്, ശ്യാമില അനിമോൻ, കൗൺസിലർമാരായ ഷെമിമോൾ, ശ്യാമില സിയാസ്, ഗംഗാദേവി, സൂര്യ ബിജു, സുകുമാരി രഞ്ജിതം, ശിബ ഷാനവാസ്, സുമി അജീർ, റെജി മാമനാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.